Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഹെയർ കെയർ ഒരു പാക്കാട്ടോ. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിരുന്നു, ഹെയർ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇനി ഹെയർ കെയർ പാക്കൊക്കെ ഇടണം, അപ്പം ഹെയർ കെയർ റൂട്ടീനൊക്കെ തുടങ്ങാമെന്ന് ഓർത്തായിരുന്നു. അപ്പം എൻ്റെ ആദ്യത്തെ പാക്ക് ഇതാട്ടോ. ഇനിയിപ്പോൾ ഇതന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു, വേറെ പാക്കുകളൊന്നും ഇടുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ ഇതൊന്നുമില്ല, നമ്മൾ തലേ ദിവസം കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള ഉലുവയും ഇട്ട് അതിൻ്റെ അകത്ത് തന്നെ ഇട്ട് വെക്കുക. അപ്പോൾ അതിലേക്ക് അതിൻ്റെ സത്തുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇറങ്ങും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതേ പിറ്റേ ദിവസം ആ ഉലുവ ഇങ്ങനെ എടുത്തിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കുറച്ച് അലോവേര, ഒറിജിനൽ അലോവേര ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. പിന്നെ അലോവേര ജെല്ലാണെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. അത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മളിത് തലയിലിട്ട് കഴിയുമ്പോൾ ഈ ഉലുവ നമ്മുടെ സ്കാൽപ്പിൽ പറ്റി പിടിച്ചിരിക്കും, പോകാൻ ഭയങ്കര പാടാണ്. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ നന്നായിട്ട് അരയ്ക്കും കേട്ടോ. അത് നന്നായിട്ട് അരച്ചിട്ട് വെള്ളം ഞാൻ ഇച്ചിരി കൂട്ടിയെടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മുടിയിൽ ഫുള്ള് വേണമെന്ന് തന്നെ ബാക്കി നമുക്ക് കുറച്ച് ബാക്കി വരും, അത് നമ്മൾ യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഇരിക്കും തോറും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ മുകളിൽ വന്ന് കട്ട പിടിക്കും. അപ്പം നമ്മൾ തേക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം തേക്കാനായിട്ട് കേട്ടോ. അപ്പം ഇതിന് മുമ്പ് ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് ഒരു മണിക്കൂർ വെച്ചതാട്ടോ. അപ്പോൾ കാരണം എണ്ണ വെച്ചില്ലേ വീണ്ടും നമ്മളിത് വെക്കുമ്പോൾ നമ്മുടെ മുടി നല്ല ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ട് തേക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ദേ കണ്ടോ, എൻ്റെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് കാണാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇനി രണ്ട് സൈഡായിട്ട് മുടിയൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് പാക്ക് ഓരോ ഇതായിട്ട് തേച്ച് തേച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ പറ്റിച്ച് ഓരോ ലെയറായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ നമ്മളിങ്ങനെ സെറ്റാക്കി വെക്കണം. അങ്ങനെ ഈ ഓരോ ലെയറായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ മുടിയിലിങ്ങനെ തേച്ച് നന്നായിട്ട് അറ്റം വരെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ അകത്തേക്ക് ഞാൻ ഇച്ചിരി കട്ടി കൂടുതലായിട്ട് എടുത്തേക്കുന്നത്, കാരണം ഇച്ചിരി വെള്ളമായിട്ട് എടുത്തേക്കുന്നത്. കാരണം എനിക്കങ്ങനെ തേക്കുന്നതാണ് ഇഷ്ടം. എന്നാലേ എൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ മുടിയിലും പിടിക്കത്തുള്ളൂ. നമ്മൾ കുറച്ച് കട്ടിയായിട്ടെടുത്ത് നമ്മുടെ പാക്ക് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഞാനത് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വെക്കുക കേട്ടോ. ഇതുപോലെ അടിയിൽ നമ്മുടെ മുടിയുടെ അറ്റത്തും കൂടി തേച്ച് വിടുക. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ചീവി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും എത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ എല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ. അത് അങ്ങനെ അതെല്ലാം സെറ്റാക്കി നമ്മളിനി ബാക്കി കുറച്ചുകൂടെ ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് നമ്മൾ കയ്യിലൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക സ്കാൽപ്പിലൊക്കെ നന്നായിട്ട്. കാരണം നമുക്ക് ഡാൻഡ്രഫ് പോകണമല്ലോ, കാരണം ഡാൻഡ്രഫ് ഇങ്ങനെ ഇളകി വരണം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ കെട്ടി വയ്ക്കുക.
അങ്ങനെ പാക്കൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 20, 15 അല്ലെങ്കിൽ 20 മിനിറ്റ്, ഞാനിപ്പോൾ ഒരു 20 മിനിറ്റ് വയ്ക്കാമെന്ന് ഓർത്തത്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇത് ഇട്ടിട്ട് ഒരു 1 ഇയറായി. അപ്പം കുറച്ച് ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഒരു 20 മിനിറ്റ് വെക്കുന്നുണ്ട്. ഈ തലവേദന, നീരുവീഴ്ച അങ്ങനെയുള്ളവർ, അലർജി അങ്ങനെയുള്ളവർ 15 മിനിറ്റ് വെച്ചാൽ മതി. അങ്ങനെയുള്ളവർക്ക് ഇത് വെക്കാൻ പാക്ക് ചെയ്തിട്ടാലും ആ തണുപ്പങ്ങ് ഇറങ്ങുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കാതിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് ഞാനത് നിർത്തിയത്. അപ്പം അങ്ങനെയുള്ളവർ 15 മിനിറ്റ് വയ്ക്കുക, അല്ലാത്തവർ 20 മിനിറ്റ് വയ്ക്കുക. പിന്നെ ഓരോരുത്തരുടെ മുടിയുടെ നീളവും അതിന് വണ്ണവും അല്ല ഉള്ളും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അതിനനുസരിച്ചൊക്കെ വെക്കാം. അപ്പം ഞാനിത് കുറച്ചുകൂടി എനിക്കിത് ബാക്കിയുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇനി നമ്മളിത് കുളിക്കാൻ നേരത്ത് നമ്മളിത് വാഷ് ഔട്ട് ചെയ്ത് കളയുമല്ലോ. വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇത് നമ്മൾ തലയിലോട്ട് ഒന്നുകൂടി ഇത് ഫുള്ള് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുക. എന്നിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ബാക്കി വേസ്റ്റ് വന്നുകൊണ്ടല്ല ഞാനിതിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ നമുക്കിത് എവിടെ എത്രമാത്രം എവിടെയൊക്കെ ചെന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ബാക്കിയുള്ളത് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലതല്ലേ, അതിന് വേണ്ടി എടുത്ത് വെച്ചേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്യാം. കാരണം ഇതിൻ്റെ സ്മെല്ല് ചിലവർക്ക് പിടിക്കത്തില്ല. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കാരണം ഒരു ഒലിച്ച മണം വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ടൈം ടേസ്റ്റല്ല മണം ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഷാമ്പൂ ഇട്ട്, ഇപ്പം ഏതെങ്കിലും മറ്റേ ഒരുപാട് മണങ്ങളൊന്നുമില്ലാത്ത ഷാമ്പൂകൾ ഒഴിക്കുക, ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ചെയ്യുക. എനിക്കങ്ങനെ പ്രശ്നം വന്നിട്ടില്ല. അതിൻ്റെ സ്മെല്ലങ്ങനെ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. ഇനി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ലാസ്റ്റ് ഒരു നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് നമുക്ക് ഏതെങ്കിലും നല്ലൊരു മണമുള്ള അല്ലെങ്കിൽ സ്മെല്ലുള്ള എണ്ണ തേച്ചാൽ മതി. എണ്ണ തേക്കുമെന്ന് വെച്ചാൽ നല്ല തല നിറച്ച് എണ്ണ തേക്കാന്നല്ല ഉദ്ദേശിച്ചത്, ലൈറ്റായിട്ടൊന്ന് അവിടെ ഇവിടെ നമ്മുടെ ഈ ഉൾഭാഗത്ത് ഇവിടെ നിന്നൊക്കെ ആയിരിക്കും നമുക്ക് സ്മെല്ല് വരുന്നത്. ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്തൊന്നും നമുക്ക് സ്മെല്ല് വരത്തില്ല, നമുക്ക് ഇത്രയും ഭാഗം നിന്നൊക്കെ ആയിരിക്കും സ്മെല്ല് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് അങ്ങ് തേച്ചൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ ആ മണം അങ്ങ് പൊക്കോളും. എനിക്ക് ഇതുവരെ അങ്ങനെ മണമൊന്നും വന്നിട്ടില്ല, എനിക്കങ്ങനെ പിടിക്കാത്ത മണമൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ ഉണ്ട് സ്മെല്ലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അതിനകത്ത് ആ കറ്റാർവാഴ, ഉലുവ, ഇപ്പം എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ആ ഉലുവയുടെ മണം. ഉലുവയുടെ മണം നമുക്കങ്ങനെ വലിയ സീനില്ല. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് നമുക്കങ്ങനെ വരുന്നില്ല. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കുഴപ്പമുള്ളവരുടെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്, എനിക്കങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെന്തായാലും ഞാനിതെല്ലാം വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മുടി ഉണക്കണം. ഞാൻ ഹെയർ ഡ്രയർ വെച്ച് ഉണക്കാറില്ല. അപ്പം നാച്ചുറലായിട്ടൊരു 2-3 മണിക്കൂർ എടുക്കും എൻ്റെ മുടി ഒന്ന് ഉണങ്ങി എനിക്ക് സെറ്റായി വരാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുടി എങ്ങനെ കിടക്കണേന്നുള്ള രീതിയൊക്കെ എൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ്, കുളി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം മുടി പക്ഷേ ഉണങ്ങിയില്ല, അതാണ് വിഷയം. മുടി ഉണങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ സിൽക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു രസത്തിൽ കിടക്കും. പക്ഷേ എൻ്റെ കിടക്കിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓയിൽ പോയില്ല. ഞാൻ ഓയിൽ തേച്ചായിരുന്നു, ഓയിൽ പോയില്ല. ഇനി ശരിക്കും ഡ്രൈ ആയി കഴിയുമ്പോൾ അങ്ങനെ കിടക്കുമോ എന്നറിയത്തില്ല. ഓയിലുള്ളത് കൊണ്ട് ചിലപ്പോൾ കിടക്കാൻ ചാൻസ് കുറവാണ് ഓയിലങ്ങ്. പക്ഷേ കാരണം നമ്മൾ ഷാമ്പൂ ഇട്ടില്ലല്ലോ, അതുകൊണ്ട് കിടക്കാൻ ചാൻസ് കുറവാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിത് നല്ല കിടക്കാൻ വേണ്ടിയല്ലല്ലോ, നമ്മുടെ ഡാൻഡ്രഫ് പോകും, അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ പോകും, അതിനൊക്കെ വേണ്ടിയാണല്ലോ നമ്മൾ ഇട്ടേക്കണേ. അപ്പം സിൽക്കിയായിട്ട് കിടക്കും. അപ്പം ചിലപ്പം എന്താ പറയുക,
എണ്ണ ഉള്ളതുകൊണ്ടായിരിക്കും സിൽക്കായിട്ട് കിടക്കാത്തത്. നന്നായിട്ട് നല്ല എണ്ണയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പോകണമെങ്കിൽ കുറച്ച് കഴിയും. പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ അറിയാം നമുക്ക്, നാളെയൊക്കെ ആകുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒരു നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കുമെന്ന്. പക്ഷേ മുടി കൊഴിച്ചിലിനും ഡാൻഡ്രഫിനും അടിപൊളിയാണ് കേട്ടോ. അത് ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ തേക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്ക് ഇനി അടുത്ത 2 ദിവസം കൂടെ കഴിയുമ്പോൾ തേക്കണം എന്നുണ്ട്, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതിപ്പം കുറേ നമ്മൾ യൂട്യൂബിൽ നേരത്തെ തൊട്ട് ഞാനും യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമൊന്നും അലോവേര ഇടില്ലായിരുന്നു. ഈ ഇതും ഉലുവയും കഞ്ഞിവെള്ളം മാത്രമായിരുന്നു, അലോവേര ഇടത്തില്ലായിരുന്നു. കാരണം അന്ന് അലോവേര ഇല്ലായിരുന്നു ഇടാനായിട്ട്. പിന്നെ അലോവേര ജെല്ലിടണമെന്ന് ചോദിച്ചാൽ നാച്ചുറലാണെങ്കിൽ അല്ല, നല്ല കെമിക്കൽസൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഇടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ഇടുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം കുറേ പിന്നെ ഒരു കുറേ കഴിഞ്ഞപ്പോഴാണ് അലോവേര ഇടാൻ, കാരണം അലോവേരയ്ക്ക് മുടിക്ക് നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ അതിനകത്ത് 2-3 ഒരു കഷ്ണം കുറച്ച് എടുത്തിട്ടു എന്നേ ഉള്ളൂ. അതിപ്പം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണമെങ്കിൽ ഇടണ്ട. അപ്പം ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് ദിവസം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനമല്ലേ, അപ്പോൾ അത് വെച്ച് നമുക്ക് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് പാക്കൊക്കെ അടിപൊളി. ഇനിയിപ്പോൾ പാക്ക് ഞാൻ ഇടുകയെന്ന് വെച്ചാൽ ഇനി നമ്മൾ നോർമലി നമ്മുടെ ചെമ്പരത്തി താളി തേക്കും. അതിപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാമെന്നോർത്തു, മാറി ഉപയോഗിക്കണ്ട, മാറി ട്രൈ ചെയ്യണ്ടെന്നോർത്തു. ചിലപ്പോൾ ചെമ്പരത്തി താളി ഇതുപോലെ തന്നെ നന്നായിട്ട് അരച്ചിട്ട് നല്ലപോലെ എടുത്തിട്ട് ഇടും. ആ ചെമ്പരത്തിയുടെ താളി മാത്രമേ ഇടുള്ളൂ, വേറെ ഒന്നും അതിൻ്റെ അകത്ത് ഇടത്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് വേറെ പാക്കുകളൊന്നുമില്ല. പിന്നെ ഷാമ്പു ഇടും. ഇനിയിപ്പോൾ എനിക്ക് എണ്ണ നന്നായിട്ടിരുന്ന് കഴിയുമ്പം ഞാൻ ചിലപ്പം ഷാമ്പു ഇടും. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേനും ഷാമ്പു ഇടും, അല്ലെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇതിപ്പം ഇന്നിട്ടു, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ തലയിലെ എണ്ണ പൊക്കോളും, അതുവരെ എണ്ണ ഉണ്ടാവും. പിന്നെ ഞാൻ ദിവസവും തല നനയ്ക്കാറില്ല, ഒന്നരാടം ഒന്നരാടമാണ് തല നനയ്ക്കാറ്. പക്ഷേ ചിലവർ പറയുന്നു അത് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയുമെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഞാനൊരു 4-5 വർഷം മുമ്പ്, നാലഞ്ചല്ല ഒരു 3 വർഷം മുമ്പ് ഞാൻ ദിവസവും തല നനയ്ക്കുമായിരുന്നു. ദിവസവും 2 നേരം തല നനയ്ക്കുമായിരുന്നു. എന്നുവെച്ചാൽ രാവിലെ നനയ്ക്കുമായിരുന്നു, വൈകിട്ടും നനയ്ക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ മുടി കൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യമുള്ള കാര്യം പറയാമല്ലോ, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പിന്നെ ഇങ്ങനെ ഞാൻ പിന്നെ ഇടയ്ക്ക് പിന്നെ മുടി നമുക്ക് സീസണാകുമ്പോൾ മുടി കൊഴിയും, അത് ഓട്ടോമാറ്റിക്കലി കൊഴിയുന്നതാണ്. പക്ഷേ അതെനിക്കിച്ചിരി കൂടുതലായി. അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് പോയതാണ്. എനിക്ക് PCODയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറഞ്ഞ മുടി പോയതായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ എന്നിട്ട് ഞാനേതോ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറഞ്ഞു, ഒന്നരാടം തല നനച്ചാൽ മതി, അല്ലെങ്കിൽ മുടി പോകുമെന്നൊക്കെ. അതിനകത്ത് പറഞ്ഞത് ഒത്തിരി മുടിയുള്ളവരാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മളത് വിശ്വസിച്ചു. ഞാൻ ഒന്നരാടമാക്കി. ഒന്നരാടമായി കഴിഞ്ഞപ്പോഴത്തേനും മുടി കൊഴിച്ചിൽ ഇരട്ടിയായി. ഇനിയിപ്പോൾ അതിൻ്റെ ആണോന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം പിന്നെ പിന്നെ തല നനയ്ക്കാനുള്ള മടിയായി. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നരാടമാക്കി കഴിയുമ്പോൾ നമുക്കൊരു മടിയാവും. പിന്നെ നമുക്ക് ഡെയിലി നനയ്ക്കാൻ തോന്നില്ല. അങ്ങനെ എനിക്ക് മടിയായി. ഡെയിലി ഇപ്പം ഡെയിലി നനയ്ക്കാൻ തോന്നുകയാണെങ്കിൽ നനയ്ക്കും. ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് ഡെയിലി നനയ്ക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം അത് ഡെയിലി നനച്ചു എന്ന് വെച്ച് മുടി കൊഴിച്ചിൽ അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ ഓരോരുത്തരുടെ ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ട് ആരും ഇപ്പം ഡ്രൈ സ്കിന്നുണ്ടോ, ഡ്രൈ സ്കിന്നല്ല, തലയിൽ സ്കാൽപ്പ് ഡ്രൈ ആയിട്ടിരിക്കുന്നവരുണ്ട്, ഓയിലി ആയിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഹെയർ ഏതാണെന്ന് ആദ്യം കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഇപ്പം നമ്മളിപ്പം ഈ ഡാൻഡ്രഫ് ഉള്ളവരൊക്കെ ഒന്നരാടം തല ഡെയിലി തല നനയ്ക്കാമെന്നാണ് ഞാൻ പറയുക. കാരണം ഈ ഡാൻഡ്രഫ് നമ്മൾ തല നനയ്ക്കാതെ വരുമ്പം ഡാൻഡ്രഫ് അവിടെ ഇങ്ങനെ ഇളകിപ്പോരും, പക്ഷെ അത് കട്ട പിടിക്കും. കട്ട പിടിച്ച് കഴിയുമ്പോഴത്തേനും മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാകും. അപ്പോൾ ദിവസവും തല നനയ്ക്കുവാണെങ്കിൽ നമ്മളത് നനയ്ക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഡാൻഡ്രഫ് അങ്ങ് പോയി കിട്ടും. നമ്മൾ നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ആ ഡാൻഡ്രഫ് അങ്ങ് പോകും. അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ നല്ല, കാരണം ഞാൻ ഹെയർ കെയർ ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഞാൻ ഏതോ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ എണ്ണ തേച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെ ഹെയർ നോക്കുന്നേ ആളല്ല, എനിക്കിത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, എനിക്കിതിനേക്കാൾ നന്നായിട്ട് ഹെയറും ഉണ്ടായിരുന്നതാണ്, എല്ലാം പോയതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹെയറിന് അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും അതുപോലെ അനുസരിച്ചുള്ള പാക്കുകളും മാത്രം എടുക്കുക. വേറെ അനാവശ്യ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി എന്തായാലും പോകും, അത് ഉറപ്പ് കേസാണ്, അതിന് വേറെ ഒരു മാറ്റമില്ല. അപ്പം ഞാൻ എന്തായാലും ഇപ്പം എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. എൻ്റെ സ്കാൾപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ തുടങ്ങി. പുറകോട്ടൊക്കെ നന്നായിട്ട് കാണാം, ഇവിടെയൊക്കെ കഷണ്ടിയായെന്ന് എനിക്ക് തോന്നണേ. കാരണം ഞാൻ കണ്ടിട്ട് മുടി ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് പോകുന്നതൊക്കെ. നന്നായിട്ട് ഇവിടെയൊക്കെ നമ്മുടെ മുടി നന്നായിട്ട് പോകുന്നത് കഷണ്ടി ആവുന്നൊരു ഇതൊക്കെ കഷണ്ടി ആവുന്ന രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും മുടിയൊന്ന് സെറ്റാക്കണം, നമുക്കിങ്ങനെ കൊഴിയണ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പം എന്തായാലും മുടിയൊന്ന് സെറ്റാക്കി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇനിയിപ്പം പാക്ക് എന്തോരം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. എന്തായാലും നന്നായിട്ട് ഹെയർ ചെയ്യണം. ഞാൻ പിന്നെ തലയിൽ എണ്ണ തേക്കൂല, അതൊന്നാമത്തെ കാര്യം. ഇതുപോലെ എന്തെങ്കിലും പാക്കുകൾ ഇടുമ്പം രാവിലെ തേക്കും, ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വെക്കും. എന്നിട്ട് ഷാമ്പു ഇടാനാണെങ്കിൽ ഞാനിങ്ങനെ തന്നെ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ രാവിലെ അങ്ങ് തേക്കും. രാവിലെ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത്, എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേന് എണ്ണ തേച്ചങ്ങ് വെക്കും. പിന്നെ കുളിക്കാറൊക്കെ ആകുമ്പോഴത്തേനും അത് ഷാമ്പു ഇട്ട് കഴുകലാണ് ഞാൻ ചെയ്യാറ്. എണ്ണ എന്ന് പറയുന്ന സാധനം ഞാൻ വെക്കാറില്ല, അങ്ങനെയാണ് ഞാൻ വെക്കുന്നത്, അങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രോപ്പറായിട്ട് നമ്മളൊരു റുട്ടീൻ പോലെ കൊണ്ടു നടന്നാലാണ് നമുക്ക് മുടിയും അതുപോലെ സ്കിന്നും എല്ലാം നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് ചെയ്തു നാളെ ചെയ്തില്ലെന്ന് വെച്ചാൽ നമുക്ക് നടക്കത്തില്ല. എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം, എനിക്ക് പറ്റത്തില്ല. പക്ഷെ മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ പാക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. നമ്മൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്തേരെ. അപ്പോൾ അതിനകത്ത് ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, അതും കൂടി കൊടുത്തരാം. അത് കൊടുത്താലാണ് ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം ബൈ.